ഹലോ, Grape Medias സ്വാഗതം. Yathra 2-ൻ്റെ ആദ്യ അഭിപ്രായങ്ങൾ പുറത്തു വരുമ്പോൾ അതിഗംഭീരമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമയ്ക്ക് തെലുങ്കാനയിൽ അല്ലെങ്കിൽ തെലുങ്ക് ദേശത്ത് ഗംഭീരമായിട്ടുള്ള അഭിപ്രായം തന്നെയാണ്. yathra 1 എങ്ങനെ പ്രകടനം നടത്തി അതിൻ്റെ മുകളിലേക്ക് yathra 2 പ്രകടനം നടത്തുന്നു എന്നുള്ളതാണ്. ഇതൊരു ബയോപിക് സിനിമയാണ് എന്നുള്ളത് നമുക്കറിയാം. YS Jaganmohan റെഡ്ഡിയാണ് ഇതിൻ്റെ കേന്ദ്ര കഥാപാത്രം. YSR മമ്മൂട്ടിയുമുണ്ട് എന്നുള്ളതാണ്. യാത്ര ആദ്യം അല്ലെങ്കിൽ യാത്ര എന്ന സിനിമ നമ്മൾ കണ്ടതാണ്. ആ 2019 ഇറങ്ങിയ സിനിമ അന്ന് YSR കോൺഗ്രസിനെ അധികാരത്തിലേറ്റുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച സിനിമ തന്നെയാണ്. ഇവിടെ yathra 2 എത്തുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത് ജഗൻമോഹൻ റെഡ്ഡിയെ ബേസ് ചെയ്തിട്ട് വരുമ്പോൾ ഇവിടെ ഏറെയും ആളുകൾ കൈയടിക്കുകയും അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിലേക്ക് കയറുന്നത് YSRനെ കാണുമ്പോൾ തന്നെയാണ്. ഒപ്പം YS Jaganmohan റെഡ്ഡിയായിട്ട് ജീവ കൂടി അണിഞ്ഞ് ഒരുങ്ങുമ്പോൾ അല്ലെങ്കിൽ അറിഞ്ഞിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ ഹൃദയത്തിലേക്ക് ആ ഒരു വേഷവും പതിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ റിപ്പോർട്ടുകൾ അതിഗംഭീരമായിട്ട് തന്നെയാണ്. ഇവിടെ നമ്മൾ മലയാളിക്ക് ഈ ഒരു സിനിമ റിലീസില്ല എന്നറിയാം. കാരണം ഒരു പക്ഷേ അതായിരിക്കാം മമ്മൂട്ടി വളരെ കുറച്ച് നേരമേ ഉള്ളൂ എന്നുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ഭ്രമയുഗം എന്ന സിനിമയുടെ റിലീസ് ഉള്ളത് കൊണ്ടായിരിക്കാം. എന്താണേലും നമുക്കൊരു മമ്മൂട്ടി സിനിമയാണെങ്കിൽ അവിടെ തെലുങ്ക് ദേശങ്ങളിൽ അങ്ങനെയല്ല, അവർക്ക് അവരുടെ ഹൃദയം തന്നെയാണ് ഈ സിനിമ. അവരുടെ പ്രിയപ്പെട്ട YSRൻ്റെ സിനിമയാണ്. ഒരിക്കൽ പോലും അവർ യാത്ര കണ്ടു കഴിഞ്ഞപ്പോൾ മമ്മൂട്ടിയെ സ്ക്രീനിൽ കണ്ടില്ല. നമുക്കറിയാം, ഒരു തെലുങ്ക് സിനിമയിൽ വലിയ വലിയ താരങ്ങളായി, നമ്മുടെ മലയാളി താരങ്ങളെക്കാളും വലിയ താരങ്ങളുള്ളതാണ്. ഇന്ത്യ മൊത്തത്തിൽ ഇതിലും വലിയ സൂപ്പർ താരങ്ങളുള്ളതാണ്. കാരണം ഹിന്ദിയിലും അതായത് ഹിന്ദി സിനിമാ രംഗം കഴിഞ്ഞാൽ തെലുങ്കാണ് ഏറ്റവും വലിയ ഫിലിം ഇൻഡസ്ട്രി. ഈ രണ്ട് ഇൻഡസ്ട്രിയിലും പെടാത്ത ചെറിയ സംസ്ഥാനമായ അല്ലെങ്കിൽ ചെറിയ ഫിലിം ഇൻഡസ്ട്രിയായ കേരളത്തിൽ നിന്ന് മമ്മൂട്ടിയെ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത് വേറെ ഒന്നുമല്ല, അവിടെയും ഉണ്ടായിരുന്നു താരങ്ങൾ. അവരെയൊന്നും വെച്ച് മമ്മൂട്ടിയെ വെച്ച് ചെയ്തപ്പോൾ നമുക്കറിയാം, വൈക്കം മുഹമ്മദ് ബഷീർ മുതൽ അംബേദ്കർ വരെയുള്ള ഓരോ ചരിത്ര പുരുഷന്മാരെയും അവതരിപ്പിച്ചിരിക്കുന്ന മമ്മൂട്ടി തന്നെയാണ്. വീണ്ടും മമ്മൂട്ടിയിലേക്ക് ജഗൻമോഹൻ റെഡ്ഡിയും കൂടി എത്തുമ്പോൾ നമുക്കറിയാം, ഇത്ര തന്മയത്വത്തോടു കൂടി ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ജീവിച്ചിരുന്ന ലെജൻഡുകളെ അവതരിപ്പിക്കാൻ ഇന്ത്യയിൽ വേറെ നടന്മാരില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പ്രത്യേകിച്ച് YSRുമായിട്ട് മമ്മൂട്ടിയുടെ സാമ്യവും അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജും ഒക്കെ മമ്മൂട്ടി ചെയ്തപ്പോൾ നമ്മൾ കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മമ്മൂട്ടിയിലുപരി അവർ സ്ക്രീനിൽ കണ്ടത് YSRനെ തന്നെയായിരുന്നു. വീണ്ടും yathra 2-യിലൂടെ മമ്മൂട്ടി YSR എത്തുമ്പോൾ അവിടെ തിയേറ്ററുകളിൽ അലയടികൾ ഉയരുന്നു എന്നുള്ളത് തന്നെയാണ്. yathra 2 മികച്ച രീതിയിൽ തന്നെ ആണ് ആദ്യ റിപ്പോർട്ടുകൾ വരുന്നത്. ബാക്കി വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇനീഷ്യൽ റിപ്പോർട്ടുകൾ കഴിഞ്ഞാൽ നമുക്ക് കാണാം.
Grape Medias സ്വാഗതം. കെ ഷമീർ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് Murivu, the sign of a psycho. വരുന്ന മാർച്ച് മാസമാണ് സിനിമ തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. അജയ് വാസുദേവനോടൊപ്പം ഷാരൂഖ് ഷമീറാണ് പ്രധാന വേഷത്തിൽ ഈ സിനിമയിലെത്തുന്നത്. ഒരു ജാതി മനുഷ്യൻ എന്ന സിനിമയ്ക്ക് ശേഷം കെ ഷമീർ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് മുറിവ്. ഇതിൻ്റെ മലയാളം മ്യൂസിക് റൈറ്റ്സ് എല്ലാം ഗുഡ്വിൽ എന്റർടൈൻമെൻറ്റ്സിനാണ് സ്വന്തമാക്കിയിരുന്നത്. ഇതിനോടകം തന്നെ റെക്കോർഡ് ആളുകളാണ് ഇതിൻ്റെ മ്യൂസിക് കേട്ടിരിക്കുന്നത്. 5 ഭാഷകളിലായിട്ടാണ് സിനിമ വരുന്നത്. ഒരു പാൻ ഇന്ത്യൻ മൂവിയായിട്ട് വരുന്നു. ഈ ഒരു സിനിമ വരുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഒരുപാട് പുതുമുഖങ്ങൾക്ക് അവസരം നൽകി തന്നെയാണ് കെ ഷമീർ വീണ്ടും ഒരു സിനിമ എത്തിച്ചിരിക്കുന്നത്. ഒരു ജാതി മനുഷ്യൻ എന്ന വമ്പൻ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം കെ ഷമീറിൻ്റെ തൂലികയിൽ നിന്ന് കൂടിയാണ് ഈ സിനിമ വരുമ്പോൾ ഒരു കാര്യം ഉറപ്പാവുകയാണ്. ഒപ്പം ഷാരൂഖ് ഷമീർ പ്രധാന വേഷത്തിലെത്തുകയും അജയ് വാസുദേവ് ഈ സിനിമയിലുള്ളപ്പോൾ മറ്റൊരു ഗംഭീര സിനിമയാകുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ.